പത്തനംതിട്ട തിരുവല്ല മണിമലയാറ്റിൽ പൂവപ്പുഴ തടയിണയിൽ യുവാവ് ഒഴുക്കിൽപ്പെട്ടു. പ്രിയാമഹലിൽ പ്രദീപാണ് ഒഴുക്കിൽപ്പെട്ടത്. പത്തനംതിട്ട, തിരുവല്ല എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്കൂബ ടീമുകൾ സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് സുജു ടി ബാബു ചേരുന്നു. സുജു, എപ്പോഴാണ് സംഭവം? നിലവിലെ വിശദാംശങ്ങൾ?
നന്ദു, ഇന്ന് 4 മണിയോട് കൂടിയാണ് ഈ പ്രദീപിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതാകുന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പത്തനംതിട്ട, തിരുവല്ല എന്നീ സ്ഥലങ്ങളിൽ നിന്ന് സ്കൂബ ഡൈവിംഗ് ടീം എത്തിയാണ് പരിശോധന പുരോഗമിക്കുന്നത്. ഇന്ന് 4 മണിക്ക് ദൃക്സാക്ഷികൾ അല്ലെങ്കിൽ ഫയർഫോഴ്സിനെ അറിയിച്ചവർ പറയുന്നത് ഇങ്ങനെയാണ്. പ്രദീപ് അവിടെ എത്തുകയും ആ ഒരു ഇരുചക്ര സ്കൂട്ടറിലാണ് പ്രദീപ് എത്തുന്നത്. അവിടെ എത്തിയ ശേഷം ഈ ബൈക്ക് സ്കൂട്ടർ ഓഫ് ആക്കാതെ തന്നെയാണ്, ക്ഷമിക്കണം, ബൈക്ക് ഓഫ് ആക്കാതെ തന്നെയാണ് പ്രദീപ് ഈ മുഖം കഴുകാനായി ഈ തടയണിലേക്ക് ചെല്ലുന്നത്. അതിനുശേഷം അവിടുന്ന് വഴുതി പോവുകയാണ് അദ്ദേഹം ഈ ആറ്റിൽ, ഈ തടയണിൽ ഒഴുക്കിൽപ്പെട്ടിരിക്കുന്നത്. ആളുകൾ ഈ പ്രദീപിനെ മുങ്ങിപ്പോകുന്നത് കണ്ടു എന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇദ്ദേഹത്തിനായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നത്. നല്ല കുത്തനെയുള്ള ഒഴുക്കുള്ള, അതായത് തടയണിൽ നിന്ന് ആറ്റിലേക്ക് വെള്ളം ഒഴുകി പോകുന്ന ഭാഗത്താണ് ഇദ്ദേഹം അകപ്പെട്ടിരിക്കുന്നത്. നല്ല ഒഴുക്കും പ്രദേശത്തുണ്ട്. എന്തായാലും ഫയർഫോഴ്സും എന്നാ പ്രദേശവാസികളും ചേർന്നുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ് നന്ദു.
ശരി, വിവരങ്ങളാണ് സുജു ടി ബാബു നൽകിയത്. പത്തനംതിട്ട മണിമലയാറ്റിലാണ് സംഭവം ഉണ്ടായത്. പ്രദീപാണ് ഒഴുക്കിൽപ്പെട്ടത്. സ്കൂബ ടീം അവിടെ സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.